1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
പേഴയ്ക്കാപ്പിള്ളിയിൽ 5.5 കിലോയിലധികം കഞ്ചാവുമായി അന്യസംസ്ഥാന തൊഴിലാളി muvattupuzha എക്സൈസിന്റെ പിടിയിൽ. അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടത്തിൽ നിന്നുമാണ് അസം സ്വദേശിയായ നജ്മുൽ ഇസ്ലാം പിടിയിലായത്.
പേഴയ്ക്കാപ്പിള്ളിയിൽ 5.5 കിലോയിലധികം കഞ്ചാവുമായി ഇതര സംസ്ഥാന തൊഴിലാളി muvattupuzha എക്സൈസിന്റെ പിടിയിൽ. പേഴയ്ക്കാപ്പിള്ളി സബ്സ്റ്റേഷനു സമീപം ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടത്തിൽ നിന്നുമാണ് അസം സ്വദേശിയായ നജ്മുൾ ഇസ്ലാം പിടിയിലായത്. എക്സൈസ് സംഘത്തിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യാഴാഴ്ച muvattupuzha excise circle inspector G കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. കഴിഞ്ഞ 8 വർഷമായി muvattupuzha യിലും പരിസര പ്രദേശങ്ങളിലും പ്ലംബിംഗ് ജോലികൾ ചെയ്തു വരുന്ന ആളാണ് പ്രതി. 2 മാസങ്ങൾക്ക് മുൻപ് സമാനമായ കേസിൽ അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയ പ്രതിയെയാണ് വീണ്ടും കഞ്ചാവുമായി പിടികൂടിയത്. ആസാമിൽ നിന്നും മൊത്തമായി കഞ്ചാവ് muvattupuzha യിൽ എത്തിച്ച് ചില്ലറ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചു വരുന്നതിനിടയിലാണ് അറസ്റ്റ് ചെയ്തതെന്നും ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിലും കോളേജ്, സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലും പ്രതി കഞ്ചാവ് വിൽപ്പന നടത്തി വന്നതായും എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി കൃഷ്ണകുമാർ പറഞ്ഞു. പ്രതിയിൽ നിന്ന് കഞ്ചാവ് വിറ്റ് ലഭിച്ച തുകയും 3 മൊബൈൽ ഫോണുകളും എക്സൈസ് പിടിച്ചെടുത്തു.
ഈ ഭാഗത്തുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിലും ചെറുപ്പക്കാർക്കിടയിൽ, മലയാളികളെ ചെറുപ്പക്കാർക്കിടയിലും കഞ്ചാവ് വിതരണം ചെയ്യുന്ന പ്രധാന പ്രതിയാണ് ഇന്നിപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. നജ്മുൽ ഇസ്ലാം 2 മാസം മുമ്പ് 2 കിലോ കഞ്ചാവ് കേസിൽ കോലമോല എക്സൈസ് റേഞ്ച് പാർട്ടി അറസ്റ്റ് ചെയ്ത് റിമാൻഡ് കഴിഞ്ഞിട്ട് ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് ആണ് വീണ്ടും അടുത്ത കഞ്ചാവ് വിൽപ്പന നടത്തിയത്. ശക്തമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇയാളെ ഉടൻ തന്നെ കേസിൽ ഇന്ന് തന്നെ റിമാൻഡ് ചെയ്തിട്ട് ബാക്കി നടപടി സ്വീകരിക്കും.
Assistant excise inspector Ajayakumar, preventive excise ഇൻസ്പെക്ടർമാരായ ഉന്മേഷ്, ഷബീർ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ അനുരാജ്, രഞ്ജിത്ത്, വനിതാ civil excise officer Anitha, excise driver Biju Paul എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.